ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഫാമിലി ബജറ്റ് പ്ലാനിങ് വീഡിയോ ആണ്. നമ്മൾക്കിപ്പോൾ വളരെ കുറച്ച് ഇൻകം ആണ് കിട്ടുന്നത് ഉണ്ടെങ്കിലും ആ ഒരു ഇൻകം കൊണ്ട് നമുക്ക് എങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാം, അതല്ലെങ്കിൽ എങ്ങനെ നമുക്കതിൽ കുറച്ചുകൂടി സേവിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യം അനുസരിച്ചിട്ട് നമ്മളെ ജീവിത ചെലവ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതും ഇന്ന് ഓരോ സാധനങ്ങൾക്കും ഓരോ ദിവസം കൂടുന്തോറും വിലക്കയറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്ന വലിയൊരു ഘടകമാണ് ക്യാഷ്. ക്യാഷ് ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് നമ്മൾ ഹസ്ബൻഡിന് മാത്രം ജോബ് ഉണ്ടായിട്ടും കാര്യമില്ല. ഹസ്ബൻഡിനും വൈഫിനും കൂടി ജോബ് ഉണ്ടെങ്കിലേ ആ ഒരു ഫാമിലി നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. പിന്നെ ഹസ്ബൻഡിന് കൂടുതൽ സാലറി ഉണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ രണ്ട് പേർക്കും ജോലി ഉണ്ടെങ്കിലും കൂടിയിട്ട് നമുക്ക് കിട്ടുന്ന നമ്മളെ ഇൻകം നല്ല രീതിയിൽ ചിലവാക്കിയില്ലെങ്കിൽ, അതല്ലെങ്കിൽ ആ ഒരു ക്യാഷ് നമ്മൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ പ്ലാനിങ്ങൊക്കെ മൊത്തം തെറ്റിപ്പോവും. നമ്മളെത്ര ക്യാഷ് ചിലവാക്കുന്നുണ്ടെങ്കിലും നമ്മളെ കയ്യിലൊരു സേവിങ്സ് ഉണ്ടായിരിക്കണം. എന്നെങ്കിലേ നമുക്കിപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാൽ, വല്ല ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്നൊരാവശ്യം വന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കൈ നീട്ടുന്നതിനേക്കാളും നല്ലതാണ് നമ്മളെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് എത്രയാണോ സാലറി കിട്ടുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലാണ് നമുക്ക് ഇൻകം കിട്ടുന്നത്, അതിൽ നിന്നൊക്കെ നമ്മൾ സേവിങ്സിനായിട്ട് കുറച്ച് ക്യാഷ് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഫിനാൻഷ്യലി ഒരു കൺട്രോൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ബജറ്റ് പ്ലാനിങ്. അപ്പോൾ അത് എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളതാണ് ഇനി നമ്മൾ പറയുന്നത്. നിങ്ങളോട് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓരോ ദിവസവും വാങ്ങുന്ന സാധനങ്ങളുടെ ബില്ലൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് വെക്കാൻ. എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ജനുവരി ഒന്നാം തീയതി മുതൽ വാങ്ങിയിട്ടുള്ള സാധനങ്ങളുടെ ബില്ലൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഏകദേശം അറിയാൻ പറ്റും ഏതൊക്കെ കാര്യങ്ങൾക്കാണ് നമ്മൾ ക്യാഷ് ചിലവാക്കിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളിൽ തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണോ വാങ്ങിയിട്ടുള്ളത്, അതല്ലാതെ നമ്മൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല നമ്മളിപ്പോൾ ഈ ഒരു ബില്ല് മൊത്തം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും എത്രത്തോളം ചിലവ് നമുക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒന്ന് അറിയാൻ പറ്റുമല്ലോ നമ്മളെ ചിലവ് കൂടുതലാണോ കുറവാണോ എന്നുള്ളത്. കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എവിടെയാണ് നിങ്ങൾക്ക് കൂടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ എന്തൊക്കെ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ചിലവ് കൂടാൻ കാരണം എന്നുള്ളത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് അടുത്ത മാസം തൊട്ടിട്ട് അതിനൊരു കൺട്രോൾ വരുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ആദ്യം തന്നെ ഒന്ന് ബില്ല് ഇട്ട് വെക്കുക, എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങേണ്ടത് എന്നുള്ളത്. നമ്മൾ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിലാണ് അധിക ചിലവ് വരുന്നത്. കാരണം അവിടെ വെച്ചിട്ടുള്ള ഓരോ സാധനങ്ങൾ കാണുമ്പോഴും നമുക്കത് വാങ്ങിക്കാൻ തോന്നും. അങ്ങനെ വാങ്ങി വരുമ്പോൾ അവസാനം ബില്ലിടുന്ന സമയത്താവും ഇത്രയും ക്യാഷ് ആയല്ലോ എന്ന് നമുക്ക് തോന്നുക. അപ്പോൾ ആദ്യം തന്നെ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അമിതമായിട്ട് ഇങ്ങനെ ക്യാഷ് ചിലവാക്കുന്നതിന് ഒരു കൺട്രോൾ വരും. പിന്നെ നിങ്ങൾ ഒരുപാട് ക്യാഷൊന്നും കയ്യിൽ വെക്കാതെ പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മളെ കയ്യിൽ കൂടുതൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചിലവാക്കാൻ തോന്നും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാഷ് മാത്രമാണ് നമ്മളെ കയ്യിലെങ്കിൽ അതിനനുസരിച്ചിട്ടേ നമ്മൾ വാങ്ങുള്ളൂ, അല്ലേ? അപ്പോൾ നിങ്ങൾ അധികം ക്യാഷൊന്നും കയ്യിൽ വെക്കാതെ പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ കയ്യിൽ ക്യാഷ് വെക്കണമെന്നൊന്നുമില്ല. നമ്മളെ കയ്യിൽ മൊബൈൽ തന്നെ ഉണ്ടെങ്കിൽ തന്നെ ചിലവാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും യു പി ഐ ട്രാൻസാക്ഷൻസ് ആണല്ലോ ചെയ്യുന്നത് എവിടെ പോയാലും. അതുകൊണ്ട് തന്നെ നമ്മൾ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോകുന്നത് തീരെ അറിയേയില്ല. നമ്മൾ വീട്ടിലൊക്കെ വന്നിട്ട് നോക്കിയാലാണ് ഓ ഇത്രയും ക്യാഷ് ചിലവായല്ലോ എന്ന് നമ്മൾ ഓർക്കുക. അതുവരെ നമ്മൾ സ്കാനർ വെച്ചിട്ടും ജി പേ ചെയ്തിട്ടും ഒക്കെ ആയിട്ട് ക്യാഷ് ചിലവാകുന്നത് നമുക്കപ്പോൾ തോന്നുകയില്ല. അതുകൊണ്ട് അതിന് നിങ്ങൾ തന്നെ ഒരു കൺട്രോൾ വെക്കുക. ഇനി നമ്മളിതാ മന്ത്ലി budgetplanner എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പ്ലാനർ റെഡിയാക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആദ്യം തന്നെ എഴുതിയിട്ടുള്ളത് ഇനീഷ്യൽ ബാലൻസ് എന്നാണ്. അതായത് നമ്മളിപ്പോൾ ജനുവരി മാസത്തിൽ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ക്യാഷ് ബാക്കി ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ടാണ് ഇവിടെ എഴുതി വെക്കേണ്ടത്. ഇനി നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കോളംസ് വരയ്ക്കുക. ഇനി ഇതിൽ ആദ്യത്തെ കോളത്തിൽ ഞാൻ എഴുതുന്നത് ഡേറ്റാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻകം എന്ന് എഴുതുന്നുണ്ട്. ഇൻകം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഹസ്ബൻഡിൻ്റെ സാലറി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ജോബ് ഉണ്ടെങ്കിൽ നിങ്ങളെ സാലറി, അതല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെ രീതിയിലാണോ വരുമാനം കിട്ടുന്നത് ആ ഒരു എമൗണ്ടൊക്കെ അവിടെ എഴുതി വെക്കാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡേറ്റ് എന്നുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് എന്നാണ് സാലറി കിട്ടുന്നത് ആ ഒരു ഡേറ്റ് അവിടെ എഴുതി വെക്കുക. ഇൻകം എന്നുള്ള സ്ഥലത്ത് ഹസ്ബൻഡിൻ്റെ സാലറി ആണെങ്കിൽ അങ്ങനെ ഹസ്ബൻഡ് സാലറി എന്ന് എഴുതുക. പിന്നെ എമൗണ്ടിൻ്റെ നേരെ എത്രയാണോ സാലറി ആ ഒരു കാര്യം അവിടെ എഴുതി വെക്കുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഇനി നമ്മൾ അടുത്തൊരു ബോക്സ് വരക്കുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ മൂന്ന് കോളംസ് വരക്കുന്നുണ്ട്. അതിൽ നമ്മൾ എഴുതാൻ പോകുന്നത് നമുക്ക് വരുന്ന എക്സ്പെൻസസ് ആണ്, ഫിക്സഡ് എക്സ്പെൻസസ്, അതായത് നമുക്ക് തീരെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ചിലവുകൾ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ റെൻറ്റ്, നിങ്ങൾ റെൻറ്റ് ഹൗസിലാണ് താമസിക്കുന്നതെങ്കിൽ ആ ഒരു റെൻറ്റ് നിങ്ങൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ, അപ്പോൾ അത് എഴുതി വെക്കുക. പിന്നെ ഇലക്ട്രിസിറ്റി ബില്ല്, വാട്ടർ ബില്ല്, നിങ്ങൾ പത്രം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത്, പിന്നെ ഗ്യാസ്, നിങ്ങളെ മക്കൾ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അവരെ സ്കൂൾ ഫീസ്, ബസ് ഫീസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫിക്സഡ് എക്സ്പെൻസസിൽ നമ്മൾ എഴുതി വെക്കേണ്ടത്. അതേപോലെ തന്നെ ഗ്രോസറി, ഗ്രോസറി ഐറ്റംസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരു കാര്യങ്ങൾ മാത്രം എഴുതി വെക്കുക. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ പോകുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ ബില്ലിട്ടിട്ട് പോവാന്നൊക്കെ. അപ്പോൾ ആ ഒരു ചിലവ് എത്രയാണ് നമുക്ക് വരുന്നത് അതിവിടെ എഴുതി വെക്കുക. അതേപോലെ തന്നെ മീൻ, ഇറച്ചി, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എത്ര ക്യാഷാണോ മാറ്റി വെക്കുന്നത് അതും ഇവിടെ എഴുതി വെക്കുക. പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാം ചിലവാക്കി കഴിഞ്ഞിട്ടല്ല ഇവിടെ എഴുതേണ്ടത്. അതിൻ്റെ മുന്നേ തന്നെ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഗ്രോസറിക്ക് ഇത്ര ക്യാഷ്, ഇറച്ചി, മീൻ അങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങാൻ ഇത്ര, അങ്ങനെയൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒരു പ്ലാനിങ് ഉണ്ടാക്കിയെടുക്കുക. ആ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഇതിൽ എഴുതി വെക്കേണ്ടത്. ഇല്ലെങ്കിൽ ഒക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോവും, മൊത്തം കൺട്രോളൊക്കെ നഷ്ടപ്പെടും. ഇപ്പോൾ നമ്മളെ money management സിസ്റ്റം അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരാൾക്ക് കിട്ടുന്ന സാലറിയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജാണ് ഇതുപോലുള്ള ഫിക്സഡ് എക്സ്പെൻസസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടത്. ബാക്കിയുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജിൽ തേർട്ടി പെർസെൻറ്റേജ് അതർ എക്സ്പെൻസസും ട്വൻറ്റി പെർസെൻറ്റേജ് സേവിങ്സും അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത് എത്രത്തോളം പോസിബിൾ ആവുമെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളെ എക്സ്പെൻസസ് എത്രത്തോളം നമുക്ക് കുറക്കാൻ പറ്റുമോ അതിന് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഈ ഫിക്സഡ് എക്സ്പെൻസസ് നമ്മളെ കൊണ്ട് അങ്ങനെ കുറക്കാനൊന്നും പറ്റില്ല, കാരണം അത് ഫിക്സഡ് ആണല്ലോ. ഇപ്പോൾ റെൻറ്റ്, ഇലക്ട്രിസിറ്റി, വാട്ടർ ബില്ല് അങ്ങനെയൊക്കെ. പിന്നെ ഈ ഇലക്ട്രിസിറ്റിയൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ടാണല്ലോ ബില്ല് വരിക. അപ്പോൾ അതിൽ ഒരു കൺട്രോൾ വരുത്തിയാൽ അത് കുറക്കാൻ പറ്റും. എന്നാലും അത് ഫിക്സഡ് എക്സ്പെൻസസ് ആണ്, നമ്മൾ എത്ര കുറച്ചാലും മാസം നമ്മളത് കൊടുക്കണമല്ലോ. അങ്ങനെ നമ്മൾ ഫിക്സഡ് എക്സ്പെൻസസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോക്സ് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഞാനിതാ ഇതുപോലെ വേറൊരു ബോക്സ് വരക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് അതർ എക്സ്പെൻസസ് ആണ് എഴുതേണ്ടത്. അതായത് നമുക്ക് വരുന്ന അധിക ചിലവുകളാണ് ഇവിടെ എഴുതി വെക്കേണ്ടത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോയി, അവിടെ നല്ലൊരു ഡ്രസ്സ് കണ്ട് നമുക്കിഷ്ടമായി, അങ്ങനെ നമ്മളത് വാങ്ങിച്ചു. അപ്പോൾ അതൊരു അതർ എക്സ്പെൻസാണ്. അതല്ലെങ്കിൽ നമുക്ക് പുറത്തൊക്കെ പോയി ഒന്ന് ഫുഡ് കഴിക്കണമെന്ന് തോന്നി, അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡ് കഴിച്ചു, അപ്പോൾ അതും അതർ എക്സ്പെൻസിലാണ് വരുന്നത്. പിന്നെ നമുക്കിപ്പോൾ വല്ല മാരേജോ അല്ലെങ്കിൽ വല്ല ബർത്ത്ഡേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ ഒരു അതർ എക്സ്പെൻസിലാണ് എഴുതി വെക്കേണ്ടത്. ഈ അതർ എക്സ്പെൻസസിലാണ് നമ്മളെ ക്യാഷ് കൺട്രോളില്ലാതെ ചിലവായി പോവുക. മറ്റേത് ഫിക്സഡ് എക്സ്പെൻസസ് എന്ന് വെച്ചാൽ അത് നമ്മൾ ഫിക്സഡാണ്, നമ്മളെന്തായാലും അത് ചിലവാക്കണം. പക്ഷേ ഈ ഒരു അതർ എക്സ്പെൻസസിൽ നമ്മൾ ശരിക്കും ഒരു കൺട്രോൾ വരുത്തണം, എങ്കിലേ നമ്മൾ ക്യാഷ് നമുക്ക് സേവിങ്സ് ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു പതിനായിരം രൂപ സാലറി ഉള്ള ഒരാളാണെങ്കിൽ അയ്യായിരം രൂപ ഈ ഒരു ഫിക്സഡ് എക്സ്പെൻസസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഞാനൊരു ഉദാഹരണം മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഒരു അയ്യായിരം രൂപ ഫിക്സഡ് എക്സ്പെൻസസിന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള അയ്യായിരത്തിൽ മൂവായിരം രൂപ നമ്മൾ ഇതുപോലുള്ള അതർ എക്സ്പെൻസസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അതിലപ്പുറം മൂവായിരത്തിലപ്പുറം നമ്മൾ എക്സ്പെൻസസ് വരാതെ നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. ബാക്കിയുള്ള രണ്ടായിരം രൂപയാണ് നമ്മൾ സേവിങ്സ് ആയിട്ട് എടുത്തു വെക്കേണ്ടത്. അതാണ് നമ്മളെ മണി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ പറയുന്ന കാര്യം. പിന്നൊരു കാര്യം, നമ്മൾ എല്ലാ ചിലവുകളും കഴിഞ്ഞിട്ടല്ല സേവിങ്സിനായിട്ട് എടുത്തു വെക്കേണ്ടത്. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സേവ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. ആദ്യം തന്നെ ഈ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് സേവിങ്സിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ പതിനായിരം രൂപ സാലറി കിട്ടുന്ന ആൾ രണ്ടായിരം രൂപ സേവിങ്സിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മാറ്റി വെക്കണം. എന്നിട്ട് ബാക്കിയുള്ള എമൗണ്ടാണ് നമ്മൾ ചിലവഴിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ. ഇനി നമ്മൾ ഈ ഒരു ബഡ്ജറ്റ് പ്ലാനറിൻ്റെ സമ്മറിയാണ് എഴുതി വെക്കുന്നത്. അതിന് ഇതേപോലെ ഒരു ബോക്സ് വരച്ചിട്ടുണ്ട്. അതിൽ ആദ്യം തന്നെ നമ്മൾ ഇൻകം എത്രയാണെന്നുള്ളത് എഴുതി വെക്കുക. നമുക്ക് കിട്ടുന്ന ടോട്ടൽ ഇൻകം അവിടെ എഴുതി വെക്കുക. ഇനി ഈ ഒരു ടോട്ടൽ ഇൻകത്തിൽ നിന്ന് നമ്മൾ ഫിക്സ്ഡ് എക്സ്പെൻസസ് മൈനസ് ചെയ്യണം. അപ്പോൾ ഫിക്സ്ഡ് എക്സ്പെൻസസ് എന്നുള്ളതിൻ്റെ നേരെ നമുക്ക് എത്രയാണോ ഫിക്സ്ഡ് എക്സ്പെൻസസ് വന്നിട്ടുള്ളത് അത് മൊത്തം ടോട്ടൽ ചെയ്തിട്ടുള്ള എമൗണ്ടാണ് അവിടെ എഴുതേണ്ടത്. അത് കഴിഞ്ഞിട്ട് അതർ എക്സ്പെൻസസ് ആണ് എഴുതി വെക്കുന്നത്. അതും നമ്മൾ ഇൻകത്തിൽ നിന്ന് ലെസ് ചെയ്യണം. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ വരുമാനത്തിൽ നിന്ന് നമ്മൾ ചിലവുകളൊക്കെ ഒന്ന് മൈനസ് ചെയ്യുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഫൈനൽ ബാലൻസ് കിട്ടും. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ബാലൻസ് ഉണ്ടാവും. ചിലപ്പോൾ ബാലൻസ് ആയിട്ടൊന്നും ഉണ്ടാവില്ല. അതും അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ക്യാഷ് ചിലവായിട്ടുണ്ടാവും, നമ്മളെ ഇൻകത്തിനേക്കാളും കൂടുതൽ. അപ്പോൾ അങ്ങനെ വരരുത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബഡ്ജറ്റ് പ്ലാനർ റെഡിയാക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം നമ്മൾ നമ്മൾ ഫിനാൻഷ്യലി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ബഡ്ജറ്റ് പ്ലാനർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഒരു കൺട്രോൾ എന്തായാലും വരുത്തുക. ഇനിതാ ഞാനിവിടെ മന്ത്ലി ഗോൾസ് എന്ന് എഴുതി വെക്കുന്നുണ്ട്. അതായത് ഈ ഒരു ബഡ്ജറ്റ് പ്ലാനർ എഴുതുന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന്. അതിൽ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നമ്മൾക്ക് കിട്ടുന്ന സാലറിയുടെ fifty percentage fixed expenses, thirty percentage other expenses, twenty percentage നമ്മൾ സേവിങ്സ്. അതാണ് ഞാനിവിടെ ഗോൾസായിട്ട് എഴുതി വെക്കുന്നത്. പിന്നെ ഒരു ഗോൾസായിട്ട് എഴുതി വെച്ചിട്ടുള്ളത് അവോയ്ഡ് അൺനെസസറി എക്സ്പെൻസസ്, അതായത് അമിതമായിട്ടുള്ള എക്സ്പെൻസസ് വരുത്താതെ ശ്രദ്ധിക്കും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ നമ്മൾ ബഡ്ജറ്റ് പ്ലാനർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ജസ്റ്റ് ഇതൊന്നിങ്ങനെ കളർ പെൻസിൽ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ബഡ്ജറ്റ് പ്ലാനർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ജോയിൻറ്റ് ഫാമിലി ആയിട്ട് താമസിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം ഇങ്ങനെ ബഡ്ജറ്റ് പ്ലാനർ പോസിബിൾ ആവുന്നൊന്നും അറിയില്ല. കാരണം നമ്മളൊറ്റക്കാവില്ല ഫിനാൻഷ്യലി കൺട്രോൾ ചെയ്യുന്നുണ്ടാവുക, കുറച്ച് ലിമിറ്റേഷൻസൊക്കെ നമുക്കുണ്ടാവുമല്ലോ. അതുകൊണ്ട് അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നിങ്ങളെ കൺട്രോളിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതനുസരിച്ചിട്ട് ചെറിയൊരു ബഡ്ജറ്റ് പ്ലാനർ റെഡിയാക്കുക. ഇപ്പോൾ നിങ്ങളെ കുട്ടികളെ സ്കൂൾ ഫീസ്, ബസ് ഫീസ്, പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വരുന്ന എക്സ്പെൻസസ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ഒരു ബഡ്ജറ്റ് പ്ലാനർ റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അള്ളാ ഞാനിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.